നമസ്കാരം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ എൽ ഡി എഫ് തകർന്നടിഞ്ഞ് തരിപ്പണമായിരിക്കുകയാണ്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് നേടാനായിട്ടില്ല. സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിലും സ്വരാജിന് ലീഡ് നേടാനായില്ല. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് നാനൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്റെ ലീഡുമുണ്ട്. എൽ ഡി എഫ് കോട്ടകളിലടക്കം കടന്നു കയറിയ ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് തിരിച്ചുപിടിച്ചു. രണ്ടാം പിണറായി സർക്കാരിൽ ഇതാദ്യമായി ഒരു സിറ്റിംഗ് സീറ്റും എൽ ഡി എഫ് കൈവിടുകയാണ്. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വന്നതും എൽ ഡി എഫ് ക്യാമ്പിന് നൽകിയ ആവേശം ചെറുതായിരുന്നില്ല. എന്നിട്ടും നിലമ്പൂരിൽ കനത്ത പരാജയം നേരിടേണ്ടി വന്നത് തെല്ലൊന്നുമല്ല എൽ ഡി എഫിനെ അലട്ടുന്നത്. ആദ്യം എണ്ണിയ വഴിക്കടവ്, മൂത്തേടം, എടക്കര പഞ്ചായത്തുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതീക്ഷിച്ച പോലെ തന്നെ ലീഡ് നേടി. വോട്ടെണ്ണിയ ആദ്യ എട്ട് റൗണ്ടുകളിൽ വ്യക്തമായ ലീഡാണ് യു ഡി എഫ് സ്വന്തമാക്കിയത്. ആദ്യം യു ഡി എഫ് നേടുന്ന ലീഡ് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലൂടെ മറികടക്കാമെന്നാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടിയത്. എങ്കിലും അത് നടന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, പിണറായിസം മൊത്തത്തിൽ തകർത്ത് തരിപ്പണമായതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്? എവിടെയൊക്കെയാണ് ഇക്കൂട്ടർക്ക് പിഴച്ചത്? ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കും? നമുക്ക് പരിശോധിക്കാം. സത്യം പറഞ്ഞാൽ നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ അഞ്ചംഗ ഭൂരിപക്ഷം സി പി എം പ്രതീക്ഷിച്ചതേ അല്ല. രണ്ടായിരം വോട്ടിന് ഷൗക്കത്ത് ജയിച്ചേക്കുമെന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN വിലയിരുത്തലിൽ എത്തിയിരുന്നു. പതിനെട്ടായിരം വോട്ട് പി വി അൻവർ നേടിയാൽ സി പി എം ജയിക്കുമെന്ന് പക്ഷേ പിണറായി കരുതിയിരുന്നു. അൻവറിന് വോട്ട് കിട്ടുമെന്ന തിരിച്ചറിവിലാണ് സി പി എം ജയപ്രതീക്ഷ വെച്ചത്. പത്തൊമ്പതിനായിരം വോട്ടിലധികം അൻവർ നേടിയിട്ടും പതിനായിരത്തിലധികം വോട്ടിന് ഷൗക്കത്ത് ജയിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. നിലമ്പൂരിൽ ക്യാപ്റ്റനായി തിളങ്ങിയ പിണറായിക്ക് എല്ലാ അർത്ഥത്തിലും പിഴച്ചു. ആർ എസ് എസിനെ ന്യായീകരിച്ച C P M secretary M V ഗോവിന്ദനെ ബലിയാടാക്കും. അതിന് സൂചനകൾ കഴിഞ്ഞ ദിവസം തന്നെ പിണറായി നൽകിയിട്ടുണ്ട്. ഹിന്ദു വോട്ടുകളെല്ലാം സ്വരാജിന് കിട്ടുമെന്നായിരുന്നു സി പി എമ്മിന്റെ പ്രതീക്ഷ. ഹിന്ദു വോട്ടുകൾ സി പി എമ്മിനാണ് കിട്ടിയതെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയും സി പി എമ്മിനെ കുറച്ച് പ്രതീക്ഷയിലാക്കി. പക്ഷേ ഫലം തിരിച്ചായിരുന്നു. ഹിന്ദു മേഖലകളിലടക്കം ഷൗക്കത്താണ് യഥാർത്ഥത്തിൽ മുന്നേറിയത്. കോൺഗ്രസ് വോട്ടുകളൊന്നും ചിന്നിച്ചിതറിയില്ല. BJP യും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് നിലനിർത്തി. എല്ലാ അർത്ഥത്തിലും സി പി എമ്മിന് മാത്രമാണ് നിലമ്പൂരിൽ അടിതെറ്റിയത്. ഭരണത്തിന്റെ വിലയിരുത്തലായി ഇത് മാറുമെന്ന സി പി എം പ്രഖ്യാപനം ഇവിടെ പിണറായിക്ക് കൂടുതൽ തിരിച്ചടിയാകും. പോത്തുകൽ പഞ്ചായത്തിൽ അൻവർ വലിയ ചലനമുണ്ടാക്കുമെന്ന് കരുതി. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും അൻവറിസം ചലനമുണ്ടാക്കുമെന്നായിരുന്നു സഖാക്കളുടെ എല്ലാവരുടെയും വിലയിരുത്തൽ. ഇതനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്ലാൻ തയ്യാറാക്കിയത്. BJP യുടെ ക്രൈസ്തവ സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറയുമെന്നും കരുതി. പക്ഷേ അതും ഉണ്ടായില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പാളുകയായിരുന്നു പിണറായിയുടെ കണക്കുകൂട്ടലുകൾ. ഇതിലുമുപരി സി പി എം സംഘടനാ സംവിധാനമാണ് ചോദ്യമുനയിൽ നിൽക്കുന്നത്.
ബൂത്തുകളിൽ നിന്നും സി പി എമ്മിന് ലഭിച്ച വോട്ട് കണക്കടക്കം തെറ്റി. ഒരിക്കലും ഇത്ര വലിയ തോൽവി സി പി എം പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യം. ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസിനുള്ളിൽ ശത്രുക്കൾ ഉണ്ടെന്നാണ് സി പി എമ്മിന്റെ ധാരണ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വോട്ടുകൾ വലിയ തോതിൽ അൻവർ പിടിക്കുമെന്നും കരുതി. അതിശക്തനായ സ്ഥാനാർത്ഥിയാണ് സ്വരാജ് എന്നും എല്ലാ വിഭാഗം ജനങ്ങളെയും വോട്ട് ചെയ്യുമെന്നും അവർ കരുതി. അവിടെയും തെറ്റുകയായിരുന്നു. സ്വരാജിന്റെ വീടിരിക്കുന്ന ബൂത്തിൽ പോലും സി പി എമ്മിന് ലീഡുണ്ടായില്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. വോട്ടെണ്ണൽ തുടങ്ങിയ സമയം മുതൽ സ്വരാജിന് മേൽ ഷൗക്കത്തിന് മുൻതൂക്കം നേടാനായി. അങ്ങനെ സി പി എം തളർന്നു വീഴുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ കളത്തിലിറക്കിയിട്ടും തോറ്റത് പാർട്ടിക്കുണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല. പാർട്ടി സംവിധാനങ്ങളെല്ലാം, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്യാമ്പ് ചെയ്ത് പ്രചാരണം നയിച്ചിട്ടും അച്ചടക്കത്തോടെയും കാര്യക്ഷമമായും മണ്ഡലത്തിൽ കഴിഞ്ഞ മൂന്നാഴ്ചയും പ്രവർത്തിച്ചു. എന്നിട്ടും സിറ്റിംഗ് സീറ്റ് കൈവിട്ടത് വലിയ തിരിച്ചടിയാണ്. ഭരണവിരുദ്ധ വികാരം എന്ന പ്രതിപക്ഷ പ്രചാരണം ശരിവെക്കുന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. പാർട്ടിക്ക് മാത്രമല്ല, M SWARAJ എന്ന നേതാവിനും തിരഞ്ഞെടുപ്പ് തോൽവി സമ്മാനിക്കുന്നത് വലിയ ക്ഷീണം തന്നെയാണ്. വ്യക്തിപരമായും സ്വരാജിന് ഈ ഫലം ആഘാതമുണ്ടാക്കുന്നതാണ്. സ്വന്തം നാട്ടിലെ തോൽവി എന്നതാണ് ആദ്യത്തെ കാരണം. അഞ്ചു വർഷത്തിനിടയിലുള്ള രണ്ടാം തോൽവി. ഇത് സി പി എമ്മിലെ സ്വരാജിന്റെ ജനകീയ മുഖത്തിനുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അപ്പോൾ ഈ തിരിച്ചടിക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതായത് ഒമ്പത് വർഷമായി സർക്കാരിനെതിരെ സ്വാഭാവികമായും ഉയരുന്നതാണ് ഭരണവിരുദ്ധ വികാരം. എന്നാൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ സർക്കാരിന് തിരിച്ചടിയായി എന്നതിൽ സംശയമേ വേണ്ട. സർക്കാരിൽ ആർ എസ് എസിന് സ്വാധീനമുണ്ട് എന്ന് ന്യൂനപക്ഷ സംഘടനകൾ നിരന്തരം ആരോപിച്ചിരുന്നു. അതായത് ആർ എസ് എസ് നേതാവുമായുള്ള A D G P Ajith കുമാറിന്റെ ചർച്ച, തൃശൂർ പൂരം കലക്കലിൽ അജിത് കുമാറിന്റെ സംശയകരമായ സാന്നിധ്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ BJP യുടെ വിജയം എന്നിവയെല്ലാം പ്രതിപക്ഷം പ്രധാനപ്പെട്ട വിഷയമാക്കി ഉയർത്തിപ്പിടിച്ചു. P V Anvar L D F വിടുകയും പോലീസിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതോടെ കൂട്ടിൽ നിർത്തപ്പെട്ടത് മുഖ്യമന്ത്രിയെയും അജിത് കുമാറിനെയും തന്നെയാണ്. അതുപോലെ കോഴിക്കോട്ടെ വ്യവസായിയെ കാണാതായതുൾപ്പെടെ ദുരൂഹമായ സംഭവങ്ങളിലെല്ലാം തന്നെ അജിത് കുമാറിന്റെ സാന്നിധ്യം വിമർശിക്കപ്പെട്ടു. എന്നാൽ കാര്യമായ നടപടി അജിത് കുമാറിനെതിരെ സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നതും ചർച്ചയായി. അദ്ദേഹത്തെ ഡി ജി പി ആക്കാൻ ശ്രമം നടക്കുന്നു എന്ന പ്രചാരണവും സർക്കാരിന് തിരിച്ചടിയായി. മലപ്പുറത്ത് അധികമായി കേസെടുത്ത് ദുരൂഹത പടർത്താൻ പോലീസിലെ ആർ എസ് എസ് അനുകൂലികൾ നീക്കം നടത്തുന്നു എന്ന അൻവറിന്റെ ആരോപണവും നിലമ്പൂരിൽ പ്രധാന ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഒപ്പം വന്യജീവി ആക്രമണവും നവകേരള യാത്രയിലെ വിവാദ രക്ഷാപ്രവർത്തനവും പി പി ദിവ്യവുമായി ബന്ധപ്പെട്ട വിവാദം എന്നിവയും സർക്കാരിന് കരിനിഴൽ വീഴ്ത്തി. നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായ മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് പി വി അൻവറിന്റെ സാന്നിധ്യം തന്നെയാണ്.
അൻവർ യു ഡി എഫിന്റെ ഭാഗമല്ലാതെ മത്സരിച്ചിട്ടും ഇരുപതിനായിരത്തോളം വോട്ട് നേടി. ഇത് അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്കുള്ള പിന്തുണയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മോശം പറയരുതല്ലോ, പതിവിൽ നിന്നൊക്കെ വളരെ വിപരീതമായി ഇത്തവണത്തെ യു ഡി എഫിലെ കെട്ടുറപ്പാണ് നിലമ്പൂരിൽ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മുസ്ലിം ലീഗിന്റെ നിസ്സീമമായ സഹകരണം യു ഡി എഫിന് കരുത്ത് വർദ്ധിപ്പിച്ചു. നിലമ്പൂരിൽ പഴയ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മത്സരമാക്കി ഇത് മാറ്റിയിട്ടുണ്ട്. ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അടുത്ത ഭരണമെങ്കിലും പിടിക്കാൻ സാധിക്കൂ എന്ന തോന്നലും യു ഡി എഫ് ക്യാമ്പിലുണ്ട്. വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും മുതൽ എല്ലാ നേതാക്കളും നിലമ്പൂരിൽ അണിനിരന്നിരുന്നു. അതുപോലെ R S S C P M ബന്ധം സൂചിപ്പിച്ച് എം വി ഗോവിന്ദൻ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് നടത്തിയ പ്രതികരണം യു ഡി എഫിന് കിട്ടിയ പിടിവള്ളിയായി എന്നതിൽ തർക്കവുമേയില്ല. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ശരിയാണ് എന്ന് അരക്കെട്ടുറപ്പിക്കാൻ ഇത് കാരണമായി. സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് ഗോവിന്ദന്റെ പ്രതികരണവും ചർച്ചയായി. ഗോവിന്ദന് നന്ദി അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ യു ഡി എഫ് ട്രോളുകൾ തിരികൊളുത്തിയതും ഇതുകൊണ്ട് തന്നെയാണ്. അൻവർ തള്ളിക്കളയാൻ പറ്റാത്ത കരുത്തനാണ് എന്ന് നിലമ്പൂർ ഫലം തെളിയിക്കുന്നുണ്ട്. കോൺഗ്രസിൽ വി ഡി സതീശൻ എന്ന തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്റെ കുതിപ്പും ഇവിടെ കാണാൻ സാധിക്കും. തുടർ ഭരണത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം പോകില്ല എന്ന സൂചനയും ലഭിക്കുന്നു. പക്ഷെ അങ്ങനെ അങ്ങ് തീർത്ത് പറയാനും ആകില്ല. കാരണം ഇത് യു ഡി എഫിന്റെ കാര്യമാണല്ലോ. പതിവ് പോലെ കസേരയുടെ പേരും പറഞ്ഞുള്ള തർക്കം തുടങ്ങിയാൽ എല്ലാം കൈവിട്ടു പോകും. നിലമ്പൂർ സീറ്റ് പിടിച്ചു എന്നും പറഞ്ഞ് ഇപ്പോഴേ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ച് തല്ലുപിടിച്ചാൽ എല്ലാം അവതാളത്തിലാകും. അപ്പോൾ സി പി എമ്മിന് അത് വഴിവെട്ടുന്നത് പോലെയാകും. മറിച്ചാണെങ്കിൽ ഇതുപോലെ പോവുകയാണെങ്കിൽ അത് സി പി എമ്മിന്റെ മോഹത്തിന് ഭംഗമുണ്ടാക്കിയേക്കാം. യു ഡി എഫ് ക്യാമ്പിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. എന്തായാലും ഇനിയും ഒമ്പത് മാസങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. തുടർ ഭരണമോ അതോ മടങ്ങി വരവോ എന്ന് കണ്ടറിയാൻ. എന്തായാലും നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.